ഇബാദ് ഭായി ഒന്ന് കണ്ണടയ്ക്കോ.
ഉം.
ഫ്രിഡ്ജിൽ പോയിട്ടെ നമ്മുടെ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ അതിനകത്തൊരു ഭരണിയിൽ ഉപ്പിലിട്ടതുണ്ട്.
ഉം. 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 ഉം.
മാങ്ങ, നെല്ലിക്ക എല്ലാം ഉപ്പിലിട്ട് വെച്ചിരിക്കുക.
ഉപ്പിലിട്ടത്. ഉം. ഉം.
അതൊന്ന് ആ ആ ഭരണിയൊന്ന് തുറന്നിട്ട് ആ ഉപ്പിലിട്ട മാങ്ങ ഇങ്ങെടുത്തിട്ടെ ഇങ്ങനെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് കടിക്കണം.
ഉം. ഉം. ഉം.
കടിക്കുമ്പോൾ ആ ആ ആ വെള്ളം ഇങ്ങനെ കടിച്ച് ഇത് തന്നെ വെള്ളം വന്ന് നാവിൽ വെള്ളം വന്നിട്ടുണ്ടാവും, ആ കേൾക്കുന്നവർക്കൊക്കെ വരും.
ഉം. അതെ അതെ ഫീൽ. ആ ആ ആ ആ
അപ്പോൾ ഇബാദ് ഭായി ചിന്തിച്ചപ്പോൾ ഒരു കെമിക്കൽ വന്നു.
വന്നു. ആ
ഇതേപോലെ തന്നെയാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ പല കെമിക്കൽസും നമ്മുടെ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യും.
ആ
അതിലൊരു കെമിക്കലാണ് മോട്ടിവേഷൻ. ഡോപ്പമിൻ എന്നാണ് അതിൻ്റെ പേര്.
മനസ്സിലായി. ആ യെസ് യെസ്.
ലക്ഷ്യവും ലക്ഷ്യത്തിലേക്കുള്ള യാത്രയും ആക്ഷനും കൂടെ ചേരുമ്പോഴാണ് മോട്ടീവ് പ്ലസ് ആക്ഷൻ മോട്ടിവേഷൻ വരുന്നത്.
മോട്ടിവേഷൻ. ആ ഉം.
ഈ രണ്ടും വരണം. ഇനി ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ആ ആ പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ ഞാൻ എന്തൊക്കെ സ്റ്റെപ്പ് എടുക്കണം, വൺ ടു ത്രീ ഒന്ന് എഴുതുക. അതാണ് ആദ്യത്തെ ആക്ഷൻ.
എഴുതും. ആ ആ
അതൊന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നീട് അപ്പൊ തന്നെ നമ്മുടെ ബോഡിയിൽ ഈ പറയുന്ന കെമിക്കൽ വരും, ഡോപ്പമിൻ ഇഞ്ചക്ഷൻ നടക്കും.
വരും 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 വരും. ഉം.
അങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആക്ഷനബിൾ ആയി കഴിഞ്ഞാൽ, കോൺസ്റ്റന്റ് ആയിട്ട് നമ്മൾ കുറച്ച് മണിക്കൂറുകൾ ലക്ഷ്യത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ സാധിക്കും.
ഉം. നടക്കാം.
അല്ലാതെ മോട്ടിവേഷണൽ ട്രെയിനിങ് കൊണ്ട് മാത്രം ആഗ്രഹിക്കുന്നത് വീട്ടിൽ വരൂല.